കണക്കായ ആட்കളുടെ നടുക്കളിൽ നടുവിൽ പോയിക്കൊണ്ടിരുന്ന ഇതോ ഈശോ ആ കണ്ണറിയാത്ത ബർത്തലേമുടെ സ്വരം ശ്രവിച്ചു. ഇന്ന് രാത്രി നിന്റെ സ്വരം കർത്താവ് കേൾക്കുന്നു. ഇന്നേക്കുடைய മനസ്സുடைய വേദனை அவர் காண்கிறார். உன் மனசுடைய வேதனை பார்க்கிறார். നിങ്ങളുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ദൈവത്തിന് അറിയാം. നിന്റെ കുടുംബത്തെ കുറിച്ച് ദൈവത്തിന് അറിയാം. നിന്നെ കുറിച്ച് ദൈവത്തിന് അറിയാം. നിന്റെ കടൻ പ്രശ്നങ്ങള് എല്ലാം ദൈവത്തിന് தெரியும். Praise the Lord.
Praise the Lord.
എല്ലാം எழுந்திருப்போம். உங்க கஷ்டங்கள் தெரியும். யாரும் பயப்பட வேண்டாம். இங்க பாருங்க. Praise the Lord. கை நெஞ்சோடு வைക്കുക. ஒரே நிமிஷம் கையில் நெஞ்சோடு வைப்போம். கண்களை மூடி, தெய்வமே, എന്റെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമേ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, ഞാൻ അങ്ങയെ സ്തോത്രം ചെയ്യുന്നു. കൈകൾ ഉയർത്തുക, സ്തുതിക്കാം. Hallelujah, hallelujah. പ്രാർത്ഥന കേൾക്കുന്ന ദൈവമേ സ്തോത്രം. ജപത്തെ കേൾക്കുന്ന ആண்டവരേ സ്തോത്രം. Hallelujah, hallelujah, hallelujah.